ബാലരാമപുരത്തെ രണ്ടു വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ ഇപ്പോഴും ദുരൂഹത ബാക്കിയാണ്. അമ്മാവൻ ഹരികുമാർ കുറ്റം സമ്മതിച്ചു. കുഞ്ഞിനെ ജീവനോടെ കിണറ്റിലിട്ടെന്നാണ് പ്രതിയുടെ മൊഴി. ഹരികുമാറിന് കുഞ്ഞിന്റെ അമ്മയുടെ സഹായം ലഭിച്ചതായും പോലീസ് സംശയിക്കുന്നു. ഹരികുമാറും കുഞ്ഞിന്റെ അമ്മയും തമ്മിൽ നടത്തിയ നിർണായക വാട്സാപ്പ് ചാറ്റ് പോലീസിന് ലഭിച്ചു. ഇന്നലെ രാത്രി ഹരികുമാറും ശ്രീതുവും ഏറെ നേരം വാട്സാപ്പിൽ ചാറ്റ് ചെയ്തു. മുറിയിലേക്ക് വരാൻ സഹോദരിയോട് ഹരികുമാർ ആവശ്യപ്പെടുന്നതും വാട്സാപ്പ് സന്ദേശത്തിലുണ്ട്. അതേക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഹരികുമാർ കുറ്റം സമ്മതിച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. റിനു ശ്രീധറും അഷിൻ ഡിയാഗോയും സുനിഷ അയ്യല്ലൂരും വിവരങ്ങളുമായി നമുക്കൊപ്പം. ആദ്യം റിനു ശ്രീധറിലേക്ക്. Good evening Rinu Sridhar. പോലീസിനെ കുഴപ്പിക്കുകയാണോ ഈ കേസ്? കാരണം കുഞ്ഞിന്റെ അമ്മയും കുഞ്ഞിന്റെ അമ്മാവനും രാത്രിയിൽ ആലോചിച്ചുറപ്പിച്ച് നിർവഹിച്ച ഒരു കൃത്യമായ ഇത് മാറുകയാണോ? ഹരികുമാർ കുറ്റം സമ്മതിക്കുമ്പോഴും ബാക്കിയാകുന്ന ദുരൂഹതകൾ എന്തൊക്കെയാണ്?
ഗുഡ് ഈവനിങ് ആ സുജയ. എന്തായാലും രണ്ട് വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അവസാനഘട്ട തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അന്തിമ നിഗമനത്തിലേക്ക് പോലീസിന് എത്താനായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം പ്രധാന പ്രതി എന്ന് പോലീസ് പറയുന്ന ഹരികുമാർ ഒരു രീതിയിലും കുറ്റം സമ്മതിക്കുന്നുണ്ടെങ്കിലും എന്താണ് ഈ കൊല്ലാനുള്ള കാരണം എന്ന് കൃത്യമായി പറയുന്നില്ല. പല കാരണങ്ങൾ പല സമയങ്ങളിലായി പറഞ്ഞു വെക്കുന്നു. അതിൽ നിന്ന് വീണ്ടും വ്യതിചലിച്ച് മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പോലീസിനൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി രണ്ട് വയസ്സുകാരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പൂർത്തിയായിട്ടുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക ഒരു വിവരം കൂടി ലഭിച്ചതിന് ശേഷം മാത്രം ചോദ്യം ചെയ്താൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലാണ് അന്വേഷണ സംഘം. അതുകൊണ്ട് തന്നെ നിലവിൽ ഏകദേശം ഒരു മൂന്ന് മണിയോടുകൂടി ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പുറത്തേക്ക് പോയി. ഇനി ഈ ഒരു പ്രാഥമിക വിവരം കൂടി ലഭിച്ചതിന് ശേഷം മാത്രം ഈ ഒരു ചോദ്യം ചെയ്യലിലേക്ക് കടന്നാൽ മതി എന്നുള്ളതാണ്. നിർണായകമായി സഹോദരിയും അതുപോലെ തന്നെ ഈ സഹോദരനും തമ്മിലുള്ള എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം, ഈ സഹോദരിക്ക് ഇതിൽ ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്. നിലവിൽ ഈ അമ്മയ്ക്ക് ഈ കുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിവുണ്ട് അല്ലെങ്കിൽ അതിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് പ്രാഥമികമായി പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ പക്ഷേ ഒരു അന്തിമ തീരുമാനത്തിലേക്കോ നിഗമനത്തിലേക്കോ എത്തുവാൻ വേണ്ടി കഴിഞ്ഞില്ല. ആദ്യഘട്ടത്തിൽ പല വൈരുദ്ധ്യങ്ങൾ ഈ നിറഞ്ഞിരുന്നെങ്കിൽ പോലും പിന്നീട് ഇതിന്റെ ചുരുളഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഹരികുമാർ ഇപ്പോൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെങ്കിലും മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് സാഹചര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഏറ്റവും അവസാനം ഈ സഹോദരിയുമായി, അതായത് ഈ കുട്ടിയുടെ അമ്മയുമായിട്ടുള്ള വാട്സപ്പ് സന്ദേശങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ പരിശോധിച്ച് പോലീസ് ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരം ഒരു നിഗമനത്തിലേക്ക് താനാണ് കുട്ടിയെ കൊന്നതെന്നും ആ ജീവനോടെ കിണറ്റിനുള്ളിലേക്ക് വലിച്ചെറിഞ്ഞു എന്നുള്ളൊരു ഒരു അന്തിമമായിട്ടുള്ള ഒരു കാര്യം അദ്ദേഹം പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും നിമിഷ നേരം കൊണ്ട് അതിൽ നിന്ന് തെന്നിമാറുന്നൊരു സാഹചര്യം ഉണ്ടായി ഹരികുമാറിന്റെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് തന്നെ പോലീസിനും കൃത്യമായി ഉറപ്പിക്കുവാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ള കാര്യം. കൃത്യമായ ഒരു നിഗമനത്തിൽ എത്താതെ കോടതിയിലേക്ക് ഈ പ്രതിയെ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നീട് പോലീസിന് അതൊരു തലവേദനയായി മാറുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അന്തിമമായിട്ടുള്ളൊരു റിപ്പോർട്ട് പറയണമെങ്കിൽ അല്ലെങ്കിൽ ഇതിലെ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കണമെങ്കിൽ എന്താണ് പ്രതി ഇതിനുള്ളൊരു മോട്ടീവ് എന്താണ് എന്നുള്ളത് കൃത്യമായി പോലീസിന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു പെടാപ്പാട് കൂടിയാണ് പോലീസ് പെടുന്നത്. കാരണം പോലീസിനെ വല്ലാണ്ട് കുഴ കുഴപ്പിക്കുന്നുണ്ട് ഈ കേസ്. എന്താണ് ഇതിലുള്ളൊരു കാരണം എന്നുള്ളത്, ഈ കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ, അല്ലെങ്കിൽ മറ്റ് എല്ലാവരും ഇത് കാര്യവുമായി ബന്ധപ്പെട്ട് അറിവുണ്ടായിരുന്നു എന്നതടക്കമുള്ള കാരണം നമുക്കറിയാം. ഈ കേസ് ആദ്യഘട്ടത്തിൽ പുറത്തേക്ക് വരുമ്പോൾ ഈ ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടി കുരുക്കിട്ട കയർ കണ്ടെത്തുന്നു. തലേ ദിവസം പോലീസിനോട് ഇവർ മുപ്പത് ലക്ഷം രൂപ വീട്ടിൽ നിന്ന് കാണാതായതായി വാക്കാൽ ഒരു പരാതി നൽകിയിരുന്നു. ഒപ്പം ഇത്തരത്തിലുള്ള പല ദുരൂഹതകളും ഈ വീടിനെ ചുറ്റിപ്പറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ എന്താണ് ഇതിലൊരു ഒരു അന്തിമ തീരുമാനം എന്നുള്ളത് പോലീസിന് എടുക്കാൻ കഴിയുന്നില്ല. എന്തായാലും അന്വേഷണ സംഘം ഇപ്പോൾ ചോദ്യം ചെയ്യൽ നിർത്തിയിരിക്കുകയാണ്. ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് കൂടി ലഭിച്ചതിന് ശേഷം മാത്രം മതി ഇനിയുള്ള ചോദ്യം ചെയ്യൽ എന്നുള്ളതാണ് ഇപ്പോഴത്തെ തീരുമാനം.
ഓക്കെ റിനു, നമുക്ക് അഷിൻ ഡിയാഗോയിലേക്ക് പോകാം. കുട്ടിയുടെ വീട്ടിൽ ബാലരാമപുരത്ത് അഷിനുണ്ട്. അഷിൻ, അവിടെ നിന്ന് നിരവധി പ്രതികരണങ്ങൾ ഇതിനകം തന്നെ കേട്ട് കാണുമല്ലോ. ഇപ്പോൾ ആരൊക്കെയുണ്ട് കുഞ്ഞിന്റെ വീട്ടിൽ? കാരണം ബന്ധുക്കളെ എല്ലാവരെയും, അടുത്ത ബന്ധുക്കളെ എല്ലാവരെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരുന്നല്ലോ.
സുജയ, നിലവിൽ ഞാൻ ഇപ്പോഴുള്ളത് ഈ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലാണ്. കാരണം ഈ പ്രതികളെയും കൊണ്ട് ഇവിടെ ആ മെഡിക്കൽ ടെസ്റ്റിന് എത്തും, അവരുടെ പരിശോധനയ്ക്ക് ഇവിടെ എത്തും എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരുന്ന വിവരം. പക്ഷേ ഇപ്പോഴും ഈ പ്രതികൾ രണ്ടുപേരും ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെ തുടരുകയാണ്. അവരെ ആ ഈ ഒരു ചോദ്യം ചെയ്യൽ നിർത്തിവെച്ചു എങ്കിലും കൃത്യമായ ചോദ്യം ചെയ്യലിനൊടുവിൽ അവരെ ഇവിടെ എത്തി പരിശോധന വൈദ്യപരിശോധന പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല നിഗൂഢതകൾ നിറഞ്ഞ ഒരു അത്യന്തം ദുരൂഹതകൾ നിറഞ്ഞ ഒരു കേസ് തന്നെയാണ് ഇത്. കാരണം നേരത്തെ റിനു ശ്രീധർ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യഘട്ടങ്ങളിൽ പുറത്തു വന്നിരുന്നത് ഇതൊരു കൂട്ട ആത്മഹത്യയാണ് എന്നുള്ള സൂചനകളായിരുന്നു ആദ്യം വന്നിരുന്നത്. കാരണം ഈ കുട്ടി ആദ്യം കിണറ്റിൽ കിണറ്റിലേക്ക് തള്ളിയിട്ടതിന് ശേഷം കുടുംബത്തോടുകൂടി ജീവനൊടുക്കാൻ വേണ്ടി കയറൊക്കെ കുനുപ്പിട്ട് വെച്ചിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിരുന്നത്. പക്ഷേ പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇതൊരു കൃത്യമായ ഗൂഢാലോചനയിലൂടെ നടത്തിയ ഒരു കുറ്റകൃത്യമാണ് എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. കാരണം കൃത്യമായ ആസൂത്രണം ചെയ്യുന്ന രീതി.
ഓക്കെ, നമുക്കൊന്ന് സുനിഷയിലേക്ക് കൂടി പോകാം. ഈ കുഞ്ഞിനെ വെള്ളത്തിലിട്ട് കൊന്നു എന്ന് അമ്മാവൻ സമ്മതിച്ച സാഹചര്യമാണല്ലോ സുനിഷ എല്ലൂർ. പോസ്റ്റ്മോർട്ടത്തിന്റെ ഒരു പ്രാഥമിക വിവരങ്ങൾ ലഭ്യമാകുമ്പോഴായിരിക്കും എപ്പോഴാണ് ഈ കുഞ്ഞിന്റെ മരണം സംഭവിച്ചത് എന്നതിലടക്കം ഒരു വ്യക്തത വരിക. കാരണം കുഞ്ഞിന്റെ കരച്ചിലിനെ പറ്റിയൊക്കെ അയൽവാസികളൊക്കെ നൽകുന്ന സൂചനകൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ.
സുജയ, പോസ്റ്റ്മോർട്ടം പൂർത്തിയായി, നടപടികളെല്ലാം പൂർത്തിയായി തന്നെ ഇവിടെ നിന്നും ഇറക്കിയിട്ടുണ്ട് കുഞ്ഞിനെ. പക്ഷേ ഈ പറഞ്ഞതുപോലെ എപ്പോഴാണ് മരണം സംഭവിച്ചത്, എങ്ങനെയാണ് എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട് എന്നത് തന്നെയാണ് പ്രധാനമായും കുടുംബം പറയുന്നതനുസരിച്ച് ഈ അഞ്ചു മണി സമയത്താണ് എന്നതാണ്. സമയം കൃത്യമായി അറിയേണ്ടതുണ്ട്, ഒപ്പം തന്നെ എങ്ങനെ എന്നതുകൂടി അറിയേണ്ടതുണ്ട്. കാരണം അമ്മാവൻ പറഞ്ഞിരിക്കുന്നത് ജീവനോടെ കുഞ്ഞിനെ കിണറ്റിലിട്ടു എന്നതാണ്. അങ്ങനെ തന്നെയാണോ എന്നത് തന്നെയാണ് സംശയം. കാരണം നാട്ടുകാർ പറയുന്നത് അങ്ങനെ ജീവനോടെ ഒരു കുഞ്ഞിനെ കിണറ്റിലിട്ടിട്ടുണ്ട് എങ്കിൽ ഈ വെള്ളം കുടിച്ചതായി വയറ് വീർക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ വെള്ളം കുടിച്ച് മരിച്ചതാണെങ്കിൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ കുഞ്ഞിനെ ഈ കിണറ്റിൽ നിന്ന് പുറത്തിറക്കുന്ന സമയം അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരും കൗൺസിലറും അടക്കം പറയുന്നത് അങ്ങനെ ഒരു സാധ്യതയും കുഞ്ഞിൽ കണ്ടില്ല എന്നതാണ്. അങ്ങനെയെങ്കിൽ കൊലപാതകം നടത്തിയതിനു ശേഷമാണോ കുഞ്ഞിനെ ഈ കിണറ്റിലേക്ക് ഇട്ടത് എന്ന ചോദ്യം അവിടെ ഉയരുന്നുണ്ട് എന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ വീട്ടിനകത്ത് വെച്ച് ഒരു പക്ഷേ നേരത്തെ ചാറ്റടക്കം പുറത്തു വന്നൊരു പശ്ചാത്തലത്തിൽ ഈ അകത്ത് വെച്ച് കുഞ്ഞിനെ കൊലപ്പെടുത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയമുണ്ട്. എങ്ങനെയെങ്കിൽ എങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നത് അറിയേണ്ടതുണ്ട്. അതൊക്കെ തന്നെയും പോസ്റ്റ്മോർട്ടം നടപടി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ പ്രാഥമിക റിപ്പോർട്ട് വരുമ്പോൾ മനസ്സിലാകുമെന്നതാണ്. മുങ്ങിമരണമാണ് എങ്കിൽ, അതായത് കുഞ്ഞിനെ കിണറ്റിലിട്ടതിന് ശേഷം വെള്ളം കുടിച്ചാണ് മരിച്ചതെങ്കിൽ അതിന്റെ കൃത്യമായ വിവരം തന്നെ പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല എങ്കിൽ കുഞ്ഞ് മരിച്ചതിന് ശേഷമാണ് ആ കിണറ്റിലിട്ടതെങ്കിൽ അത് എങ്ങനെ കൊന്നു എന്നത് തന്നെയാണ് അതിൽ വ്യക്തത വരേണ്ടത്. ഏതായാലും പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മനസ്സിലായിരുന്നത് കുഞ്ഞിന്റെ ദേഹത്ത് മറ്റു മുറിവുകളോ ഒന്നും തന്നെ ഇല്ല എന്നതായിരുന്നു. ഒപ്പം തന്നെ ബലം പ്രയോഗിച്ചതിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ ദേഹപരിശോധനയിൽ പോലീസിന് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഏതെങ്കിലും തരത്തിൽ കുഞ്ഞിനെ ചതവോ അങ്ങനെ ഏതെങ്കിലും ദേഹപരിശോധനയിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ, ആന്തരികമായി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഏതായാലും പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട് അല്പസമയത്തിനകം തന്നെ ലഭിക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, ആ പ്രാഥമിക റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ദുരൂഹ